Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുങ്കുമപ്പൂവിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് കുങ്കുമപ്പൂവിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളസ്ട്രോളിൻ്റെയും ട്രൈഗ്ലിസറൈഡിൻ്റെയും അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇവ രണ്ടും കുറയുന്നത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. കുങ്കുമപ്പൂവിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണം ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനത്തിൽ തെളിയിച്ചിട്ടുണ്ട്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് കുങ്കുമപ്പൂവ് കാഴ്ചശക്തി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. ഭക്ഷണത്തിൽ കുങ്കുമപ്പൂ ഉൾപ്പെടുത്തുന്നത് കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും കാഴ്ചശക്തി നഷ്ടപ്പെടുന്നതും റെറ്റിനയുടെ അപചയം തടയാനും സഹായിക്കുമെന്ന് ഒരു പഠനത്തിൽ തെളിയിച്ചിട്ടുണ്ട്. മാക്യുലാർ ഡീജനറേഷൻ, തിമിരം തുടങ്ങിയ നേത്രരോഗങ്ങളുടെ പുരോഗതി ഇത് മന്ദഗതിയിലാക്കുന്നു. ആർത്തവ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നു. ആർത്തവത്തിന് മുൻപായി സ്ത്രീകളിൽ ഉണ്ടാകുന്ന പ്രീ മെൻസ്ട്രൽ സിൻഡ്രം ലക്ഷണങ്ങളായ ദേഷ്യം, തലവേദന, ഉത്കണ്ഠ തുടങ്ങിയവ അകറ്റാൻ കുങ്കുമപ്പൂ സഹായിക്കുന്നു. ആർത്തവത്തിന് മുൻപുള്ള ലക്ഷണങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കുന്ന ഗുണങ്ങൾ കുങ്കുമപ്പൂവിൽ അടങ്ങിയിട്ടുണ്ട്. ക്യാൻസറിനെ ചെറുക്കുന്നു. കുങ്കുമപ്പൂവ് ആൻറ്റി ഓക്സിഡന്റുകളാൽ നിറഞ്ഞതാണ്. ഇത് വിനാശകാരികളായ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കുന്നു. ഈ ഫ്രീ റാഡിക്കലുകൾ ട്യൂമറുകളുടെ ഉൽപ്പാദനത്തിലേക്ക് നയിക്കുന്നു. ഇത് ക്യാൻസറിന് കാരണമാകുന്നു. കുങ്കുമപ്പൂവിലെ ആൻറ്റി ഓക്സിഡന്റുകൾ ക്യാൻസർ കോശങ്ങളെ, പ്രത്യേകിച്ച് വൻകുടൽ, ചർമ്മം, പ്രോസ്റ്റേറ്റ്, ശ്വാസകോശം മുതലായവ ലക്ഷ്യമാക്കി അടിച്ചമർത്തുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. കുങ്കുമപ്പൂവിലെ നാരുകൾ നിങ്ങളെ കൂടുതൽ നേരം വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും അമിതമായ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. അതിനാൽ കുങ്കുമപ്പൂ കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. അൾഷിമേഴ്സ് രോഗം തടയുന്നു. അൾഷിമേഴ്സിനെ ചെറുക്കാൻ കുങ്കുമപ്പൂ മികച്ചതാണെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. കുങ്കുമപ്പൂ പതിവായി കഴിക്കുന്നത് അൾഷിമേഴ്സ് ഉള്ളവരിൽ മികച്ച വൈജ്ഞാനിക പ്രവർത്തനത്തിന് കാരണമാകുമെന്ന് ഇത് കാണിക്കുന്നു. ഇതിൻ്റെ ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങൾ നിങ്ങളുടെ തലച്ചോറിൽ ബീറ്റ അമിലോയിഡ് പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നത് തടയുന്നു. ചർമ്മാരോഗ്യത്തിന് ചർമ്മത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ കുങ്കുമപ്പൂ സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ ഇത് വ്യക്തമായ ചർമ്മത്തെ പ്രോത്സാഹിപ്പിക്കാനും പ്രകൃതിദത്തമായ തിളക്കം നൽകാനും ഉത്തമമാണ്. കുങ്കുമപ്പൂ ചർമ്മത്തിൽ ശാന്തമായ ഫലമുണ്ടാക്കി മുഖക്കുരു തടയുന്നതിന് ഫലപ്രദമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. രോഗപ്രതിരോധ ശേഷിക്ക് വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡന്റുകൾ തുടങ്ങിയ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന നിരവധി സംയുക്തങ്ങൾ കുങ്കുമപ്പൂവിൽ അടങ്ങിയിട്ടുണ്ട്. സാധാരണ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും കുങ്കുമപ്പൂ സഹായിക്കുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താനും കുങ്കുമപ്പൂ സഹായിക്കുമെന്ന് പ്രാഥമിക പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പ്രമേഹമുള്ളവർക്കും രോഗം വരാനുള്ള സാധ്യത ഉള്ളവർക്കും ഇത് സഹായകമാണ്. ഗർഭിണികൾ കുങ്കുമപ്പൂ കഴിക്കുന്നത് ഗർഭകാലത്തുണ്ടാകുന്ന മലബന്ധം, ഗ്യാസ്, വയറിളക്കം എന്നിവയെ തടയാൻ സഹായിക്കുന്നു. ഗർഭകാലത്തുണ്ടാകുന്ന ഓക്കാനം, തലകറക്കം എന്നിവയെ ചെറുക്കാനും വിളർച്ചയെ തടയാനും കുങ്കുമപ്പൂ കഴിക്കാവുന്നതാണ്. ഗർഭിണികളിൽ രക്തസമ്മർദ്ദം കുറയ്ക്കാനും ദഹനത്തെ പ്രോത്സാഹിപ്പിക്കാനും കുങ്കുമപ്പൂ ഭക്ഷണത്തിൽ ചേർക്കുന്നത് നല്ലതാണ്.
അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കുങ്കുമപ്പൂ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. കുങ്കുമപ്പൂ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാം, അതല്ലെങ്കിൽ പാലിൽ അല്പം കുങ്കുമം ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. അധികമായി കഴിക്കുന്നത് ഒഴിവാക്കുക. അപ്പോൾ എല്ലാവർക്കും കുങ്കുമപ്പൂവിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.